വേറൊരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു.
എന്താണ്?
ഈ സ്ത്രീകൾക്കെതിരെയുള്ള പരാമർശങ്ങളൊന്നും ഇനി വരുന്ന സിനിമകളിൽ ഉപയോഗിക്കാൻ പാടില്ല.
ആ,
ആ, അഥവാ അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ ഞങ്ങൾ ശക്തമായ നടപടിയുമായിട്ട് മുന്നോട്ട് പോകും. അത് ഞങ്ങൾ ഐക്യകണ്ഠേന എടുത്ത തീരുമാനമാണ്.
എവിടെ വെച്ചെടുത്ത തീരുമാനമാണ്?
കഴിഞ്ഞ ഞായറാഴ്ച സുജയുടെ വീട്ടിൽ നാലു മണിക്ക് അയൽക്കൂട്ടം കൂടിക്കൊണ്ടിരുന്നപ്പോൾ സുജ സുജയുടെ അടുക്കളയിൽ വെച്ചെടുത്ത തീരുമാനമാണ് ഞങ്ങളത്.
അല്ല, ഇത്രയും വലിയ വലിയ തീരുമാനമൊക്കെ അടുക്കളയിൽ വെച്ചിട്ടാണോ?
എന്റെ പൊന്നു ചേട്ടാ, സുജയുടെ അടുക്കളയുടെ കാര്യം മാത്രം ഓർമ്മിപ്പിക്കല്ലേ.
എന്റെ
എന്റെ ദൈവമേ, വളിച്ച് നാറിയ ഏത്തക്കാപ്പവും മധുരമില്ലാത്ത ചായ, ഓ ഓർക്കുമ്പം തന്നെ ഓക്കാനം വരുന്നു. ഏത്തക്കാപ്പം ഇച്ചിരി മോശമാണേലും ഞങ്ങൾ എടുത്ത തീരുമാനം അത് ശക്തമായിരിക്കും.
ചേച്ചി ഇപ്പൊ എവിടുന്നാ വരുന്നത്?
ഞാനിപ്പോ വരുന്ന, എന്നെ കെട്ടിച്ചു വിട്ടത് കോട്ടയത്താണ്.
ആ,
പക്ഷെ ഞാനിപ്പോ വരുന്നത് വാഗദാനത്തുനിന്നാ.
വാകത്താനത്ത്.
വാകത്താനം
കെട്ടിച്ച് കെട്ടിച്ചു വിട്ടത് കോട്ടയത്തു നിന്നാണെങ്കിൽ കോട്ടയത്തു നിന്നല്ലേ വരേണ്ടത്, വാകത്താനത്തു നിന്നല്ലല്ലോ.
അതിപ്പോ എങ്ങനാ? ഞാൻ എന്റെ ഭർത്താവിന്റെ അനിയനോട് വാകത്താനത്ത് വാടകയ്ക്കല്ലേ താമസിക്കുന്നേ.
ഭർത്താവിന്റെ അനിയനോടൊപ്പം വാകത്താനത്താ താമസിക്കുന്നത്.
ആ, ഭർത്താവിന്റെ കൂടെ എനിക്ക് യോജിച്ചു പോകാൻ പറ്റില്ല.
അപ്പൊ ഭർത്താവ് അതെന്താ?
ഒരു സ്ത്രീയോട് ഒരു പുരുഷനും ചോദിക്കാത്ത ചോദ്യങ്ങളാണ് എന്റെ ഭർത്താവിനോട് ചോദിച്ചത്. അതും എന്റെ മുഖത്ത് നോക്കി ചോദിച്ചു.
അതൊക്കെയായിരിക്കും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ പ്രചോദനം തന്നത്.
അതെ,
എന്താണ് എന്താണ് അദ്ദേഹം മുഖത്ത് നോക്കി ചോദിക്കാൻ പറ്റാത്ത എന്താണ് ചോദിച്ചത്?
മുഖത്ത് മ്ലേച്ഛമായ ചോദ്യങ്ങളാണ്, മ്ലേച്ഛമായ ആവശ്യങ്ങളായിരുന്നു അദ്ദേഹത്തിനുള്ളത്.
എന്തായിരുന്നു പറയും
അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് ഈ ഒരു പൊതുവേദിയിൽ നിന്ന് പറയാൻ പാടില്ലാത്തതാണ്.
പ്ലീസ്. അല്ല, എന്നാലും പിന്നെ അങ്ങനെ പുരുഷന്മാരെ അത്തരത്തിൽ എന്താണ് പറഞ്ഞതെന്ന് നമുക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമല്ലോ.
ഏതായാലും നിങ്ങൾ നിർബന്ധിച്ച സ്ഥിതിക്ക് ഞാൻ അങ്ങ് പറഞ്ഞേക്കാം.
ആ
അദ്ദേഹം എന്നോട് പറഞ്ഞ എന്താണെന്ന് അറിയാമോ?
ആ ഭർത്താവ് ആ ആ
ഭർത്താവ് പറയാ, രാവിലെ ആറു മണിക്ക് ഞാൻ എഴുന്നേക്കണമത്രേ, അങ്ങേർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കണമത്രേ, അങ്ങേരുടെ തുണികൾ കഴുകണമത്രേ, അതെല്ലാം ഞാൻ സഹിക്കാം. അവസാനം അയാൾ പറയുന്നു, അയാളുടെ കുഞ്ഞുങ്ങളെ ഞാൻ പ്രസവിക്കണമത്രേ, അതുങ്ങളെ ഞാൻ വളർത്തണമത്രേ. ഏതെങ്കിലും ഒരു ഭർത്താവ് ഒരു ഭാര്യയോട് ചോദിക്കാവുന്ന ചോദ്യങ്ങളാണോ ഇതൊക്കെ?
അല്ല,
സ്ത്രീകൾക്കെതിരെയുള്ള ഇത്തരം പരാമർശങ്ങളെ ഞങ്ങൾ തടഞ്ഞിരിക്കും.
തടഞ്ഞിരിക്കാൻ നിങ്ങളെന്നാ കഴുത്തേലിരിക്കണ മീമുള്ളോ? ഏ നമസ്കാരം.
ഇതാരാണ് മനസ്സിലായില്ല. നമസ്തേ സാർ.
ഞങ്ങൾ പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു പ്രതിനിധിയാണ്.
ആ നമസ്തേ.
നമസ്തേ നമസ്തേ.
എന്താ പേരെന്താ?
മനോരഞ്ജൻ.
ആ, കണ്ടപ്പോഴേ തോന്നി മണഗുണാഞ്ചനാന്ന്. നല്ല പേര്, യോജിച്ച പേരാ മണഗുണാഞ്ചൻ.
മണഗുണാച്ചനല്ല, മനോരഞ്ജൻ.
പിന്നെ മനോരഞ്ജൻ. എന്താണ്?
ഇത്തരം സ്ത്രീകള് പുരുഷന്മാരെ താഴ്ത്തിക്കെട്ടി സംസാരിച്ചാൽ അവിടെ ഞാൻ എത്തിയിരിക്കും.
ആ
അതും ഒരു ഡിങ്കിനെ പോലെ ജെട്ടിയിട്ടുണ്ട്.
ആ ആ
കണ്ടോ, ഇത്രയും സ്ത്രീകൾ ഇവിടെ നിൽക്കുമ്പോ മോശമായ ഒരു പരാമർശമല്ലേ ഒരു പുരുഷൻ നടത്തിയിരിക്കുന്നത്?
ഏ
എന്താ നിങ്ങൾ ഇതിന് പ്രതികരിക്കാത്തത് എന്തുകൊണ്ട്?
എന്നാ ഈ പെണ്ണുപിള്ളി പറഞ്ഞേ?
അയ്യോ, നിങ്ങൾ ആരും ഒന്നും കേട്ടില്ലേ?
ആ
ഇദ്ദേഹം ജട്ടി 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 എന്ന് പറഞ്ഞില്ലേ?
ഞാൻ ഒരു ജെട്ടിയുടെ കാര്യ പറഞ്ഞു. ഒരു ജെട്ടി കൂട്ടിയിട്ട് ലേലം ചെയ്യാനുള്ളവര്.
നിങ്ങൾ കൂടുതൽ സംസാരിക്കണ്ട.
ഏ
ഈ ഇന്ത്യ മഹാരാജ്യത്ത് സ്ത്രീകളുടെ പേരിൽ അറിയപ്പെടുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്നറിയാവോ?
അതൊന്നും ഞാൻ പറയുന്നില്ല.
ഉദാഹരണത്തിന് തന്നെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് എത്രയോ നദികൾ ഒഴുകുന്നുണ്ട്.
ആ.